ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം രണ്ട്. സങ്കർഷണഗമനമന്ത്രം. അനന്തൻ തന്റെ സഭയിൽ എഴുന്നള്ളി സാരഥിയായ സുഗതി താലചിഹ്നമുള്ള രഥത്തിൽ കുതിരകളെ പൂട്ടിക്കൊണ്ട് മുന്നിൽ വന്നുനിന്നു. അനന്തരം മുസലയും ഹലവും അതായത് കലപ്പ കവചവും അദ്ദേഹത്തെ വണങ്ങി. അപ്പോൾ സഹസ്രഫണങ്ങളോടുകൂടിയ ശേഷൻ വന്ന് സങ്കർഷണനെ സ്തുതിച്ച് ആ ശരീരത്തിൽ ലയിച്ചു. പിന്നീട് അജിതവൈകുണ്ഠത്തിൽ നിന്ന് അജൈകപാദൻ തുടങ്ങിയവരുടെ അകമ്പടിയോടെ സഹസ്രവദനനായ ശേഷൻ വന്ന് അനന്തനെ സ്തുതിച്ച് ആ വിഗ്രഹത്തിൽ ലയിച്ചു. ഇളാവൃതത്തിൽ നിന്ന് ശ്രീപാർവതീസമേതനായ രുദ്രനാൽ അനുഗതനായി സഹസ്രവദനനായി കിരീടകുണ്ഡലധാരിയായി വന്ന ആദിശേഷനും അനന്തവിഗ്രഹത്തിൽ ലയിച്ചു. അപ്രകാരം ശ്രീകൃഷ്ണഭഗവാന്റെ താമസീകലയായ ശേഷൻ സഹസ്രവദനനായി വാസുകി തുടങ്ങിയ നാഗങ്ങളോടുകൂടി വന്ന് ഭൂമിയെ ഒരു കടുകുമണി പോലെ ഒരു ഫണത്തിന്മേൽ വെച്ചുകൊണ്ടിരിക്കുന്ന അനന്തനെ വണങ്ങി ആ വിഗ്രഹത്തിൽ ലയിച്ചു. ഈ കാഴ്ച കണ്ട് എല്ലാവരും ആദിശേഷനെ പരിപൂർണതമനെന്നു മനസ്സിലാക്കി. അതായത് ഈ അനന്തശേഷനിൽ എല്ലാവരും ലയിച്ചിരിക്കുകയാണ്. അനന്തരം സങ്കർഷണ ഭഗവാൻ പാർഷദന്മാരായ സിദ്ധചാരണന്മാരോട് താൻ ഭൂഭാരം തീർക്കാനായി ഭൂമിയിലേക്ക് പോകുന്നു എന്നും സാരഥിയായ സുമതിയോട് താൻ സ്മരിക്കുമ്പോൾ തന്റെ രഥവും കൊണ്ട് അവിടെ എത്തണമെന്നും അതുപോലെ ഹലകുസലങ്ങളോടും കവചത്തോടും കൂടി താൻ സ്മരിക്കുമ്പോൾ മുമ്പിൽ എത്തിച്ചേരണമെന്നും കൽപ്പിച്ചു. ഇങ്ങനെയുള്ള അനന്താജ്ഞ എല്ലാവരും ശിരസാ വഹിച്ച് സ്വസ്ഥാനങ്ങളിലേക്ക് പോയി. അനന്തരം ഭഗവാൻ നാഗകന്യകായൂഥത്തോട് ഗോപാലഗൃഹങ്ങളിൽ ജനിച്ച് ഭഗവദ്ദർശനം നടത്തിക്കൊണ്ടിരിക്കണമെന്നും കാളിന്ദീതീരത്തുവെച്ച് രാസലീല നടത്തി അവരുടെ മനോരഥം സഫലമാക്കണമെന്നും പറഞ്ഞു. ആ അവസരത്തിൽ നിവാതകവചന്മാരുടെ രാജാവായ കലി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഭാരതഖണ്ഡത്തിൽ കൗരവകുലത്തിൽ ധൃതരാഷ്ട്രപുത്രനായി ദുര്യോധനനെന്ന പേരിൽ ജനിക്കണമെന്നും താൻ അപ്പോൾ ഗദായുദ്ധം പഠിപ്പിക്കാമെന്നും പറഞ്ഞു. ആ കലിയാണ് ദുര്യോധനനെന്ന തത്ത്വം പ്രാഗിപ്രാഗൻ ദുര്യോധനനോട് പറഞ്ഞു. ഹരേ കൃഷ്ണ.